ഹാജ അഥവാ മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത്. മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. മലമൂത്ര വിസർജനത്തിന് വേണ്ടി നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരു ദിക്ർ ചെല്ലണം. എന്താ ദിക്ർ? പറഞ്ഞോളി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. അതോടൊപ്പം നമ്മൾ ബിസ്മില്ല കൂടി ചെല്ലണം. ബിസ്മില്ല പ്രാർത്ഥനയിൽ വന്നിട്ടുണ്ടോ? ഇല്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ് എന്ന പ്രാർത്ഥനയിലുണ്ട്. പക്ഷെ നമ്മൾ ബിസ്മില്ല കൂടി ചെല്ലണം. ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. അപ്പൊ എന്തിനാണ് അവിടെ ബിസ്മില്ല ചെല്ലണത്? അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചു. സത്രു മാ ബൈന അഅ്യുനിൽ ജിന്നി വ ഔറാത്തി ബനി ആദമ ഇദാ ദഖല അഹദുഹുമുൽ ഖലാ അൻ യഖൂല ബിസ്മില്ലാഹ്. നിങ്ങളിൽ ഒരാൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മുടെ ഔറത്ത് വെളിവാകും. ആ ഔറത്ത് ജിന്നുകൾ കാണാതിരിക്കാൻ അതിനിടയിലുള്ള മറയാണ് ബിസ്മില്ലാ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഔറത്ത് വെളിവാക്കുന്ന സമയമാണ്. ആ സമയത്ത് ബിസ്മില്ല ഉച്ചരിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ഔറത്തിലേക്ക് ജിന്നുകൾ നോക്കും. അപ്പൊ അവര് നമ്മുടെ ഔറത്തിലേക്ക് നോക്കാതിരിക്കാൻ അതിനിടയിലുള്ള മറ, അതാണ് റസൂലുള്ളാഹി സത്രു, അതിനിടയിലുള്ള മറയാണ് ബിസ്മില്ല എന്ന് പറയുന്നത്. അപ്പോ അവരുടെ നോട്ടത്തിൽ നിന്നുള്ള സംരക്ഷണം ബിസ്മില്ല കൊണ്ടാണ്. അവരുടെ ഉപദ്രവത്തിൽ നിന്നുള്ള സംരക്ഷണമാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. അള്ളാഹുവിന്റെ ശരണം തേടുകയാണ്. അപ്പൊ ബിസ്മില്ലയും അഊദും ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോൾ പൂർണ്ണമായി അവരിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിച്ചു. ഇടത്തെ കാല് വെച്ചുകൊണ്ടാണ് നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആൾക്കാർ ഇടത്തെ കാല് വെച്ച് ബാത്റൂമിൽ കയറും. അത് കയറിയിട്ടാണ് എന്ത് ചെയ്യുക? പ്രാർത്ഥനയില്ല. അതല്ല, അത് ശരിയായ രൂപമല്ല. പുറത്ത് നിന്ന് നമ്മൾ പ്രാർത്ഥന ചൊല്ലി പൂർണ്ണമായതിനു ശേഷം ഇടത്തെ കാല് വെച്ച് ബാത്റൂമിലേക്ക് പ്രവേശിക്കണം. അങ്ങനെ മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത്തെ കാല് വെച്ച് ഇറങ്ങണം. അതോടൊപ്പം ഗുഫ്രാനക എന്ന് ചെല്ലണം. വലത്തെ കാല് വെച്ച് പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഗുഫ്രാനക എന്ന് ചെല്ലണം. അപ്പൊ നമ്മൾ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും ഗുഫ്രാനക അൽഹംദുലില്ലാഹി അല്ലദീ അദ്ഹബ അന്നി അൽ-അദാ വഅഫാനി. അങ്ങനെ ചെല്ലേണ്ടതുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ട് ഹദീസുകളിൽ. പക്ഷെ ആ ഭാഗം ദുർബലാണ്. ആ ഹദീസ് ദുർബലാണ്. ഗുഫ്രാനക അത്രമാത്രം ചെല്ലാണ് സ്വഹീഹായി വന്നിട്ടുള്ളത്. എന്താണ് ഗുഫ്രാനക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം? നമ്മൾ കുറേ കാലമായിട്ട് ഇപ്പൊ പറയുന്നുണ്ടാവും. പക്ഷെ എന്താണ് അതുകൊണ്ടുള്ള ഉദ്ദേശം? അല്ലാഹുമ്മ ഗ്ഫിർ ലീ എന്നാണ്. അള്ളാഹു എനിക്ക് നീ പുറത്തു തരണമേ എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അപ്പൊ എന്തിനാണ് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നത്? അതിനൊരുപാട് ഹിക്മത്തുകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ഹിക്മത്ത് പണ്ഡിതന്മാർ പറഞ്ഞത്, നമ്മൾ ബാത്റൂമിലേക്ക് കയറിയാൽ അവിടെ നടക്കണ എന്താണ്? നമ്മുടെ വയറിലുള്ള വേസ്റ്റ് പുറത്തേക്ക് തള്ളുകയാണ്. അത് അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന ഒരു വലിയ നിഅമത്താണ്. ആലോചിച്ച് നോക്കി, മലമൂത്ര വിസർജനത്തിന് തോന്നുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് പോകാത്തൊരവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ അനുഗ്രഹമാണ് ചെയ്തിരുന്നത്, വലിയൊരു ഭാരം പുറത്തേക്ക് പോവാണ്. അപ്പൊ അള്ളാഹു നമുക്ക് വലിയ നിഅമത്ത് തന്നു. ഇതിനെ നമ്മൾ അള്ളാഹുവിന് ഒരുപാട് ശുക്ർ ചെയ്യണം, നന്ദി കാണിക്കണം. പക്ഷെ നമ്മൾ അത്ര നന്ദി കാണിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന നന്ദി വളരെ കുറവാണ്. അപ്പൊ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹു നിന്നോട് ഞാൻ കാണിക്കുന്ന നന്ദി കുറവാണ്, അതുകൊണ്ട് അള്ളാഹു ഗഫൂർ എനിക്ക് പുറത്തു തരണമേ. ഇതാണ് ഗുഫ്രാനക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണുവാൻ സാധിക്കും. ശരി, ഇനി നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, ബാത്റൂമിൽ അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന്റെ സമയത്ത് ഖിബ്ലക്ക് മുന്നിട്ടോ പിന്നിട്ടോ ഇരിക്കൽ അനുവദനീയമല്ല. ഖിബ്ലയിലേക്ക് മുന്നിട്ടോ ഖിബ്ലയിലേക്ക് പിന്നിട്ടോ മലമൂത്ര വിസർജനം നിർവഹിക്കൽ അനുവദനീയമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ അതൈതുമുൽ ഗായിത, നിങ്ങൾ ബാത്റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫലാ തസ്തഖ്ബിലുൽ ഖിബ്ലത വലാ തസ്തദ്ബിറുഹാ, ഖിബ്ലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ നിങ്ങൾ അത് ചെയ്യരുത്. വലാകിൻ ശരിഖു ഔ ഗരിബു, നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിയുക. അത് മദീനക്കാരോടാ പറയുന്നത്. ഒരു കിബിലല്ലാത്ത ഭാഗം കിഴക്കും പടിഞ്ഞാറോട്ടും. അപ്പൊ ഓരോരുത്തർക്കും ഏതാണോ കിബിലല്ലാത്ത ഭാഗം ആ ഭാഗത്തേക്ക് തിരിയുക എന്ന രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മലമൂത്ര വിസർജനത്തിന്റെ സമയത്ത് കിബിലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ ചെയ്യാൻ പാടില്ല. ഇതാണ് അടിസ്ഥാനം. എന്നാൽ ഇന്ന് കാലഘട്ടത്തിൽ നമുക്ക് എന്ത് സൗകര്യമുണ്ട്? നാല് ചുമരുകൾക്കുള്ളിൽ മലമൂത്ര വിസർജനം, അഥവാ നമുക്കും കിബിലക്കും ഇടയിൽ മറണ്ട്, നമുക്കും കിബിലക്കും ഇടയിൽ മറയുള്ള അവസ്ഥയിൽ നമുക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നിർവഹിക്കാൻ പറ്റുമോ? ഒരു ഹദീസിൽ കാണാം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, റഖീതു അലാ ബൈത്തി ഉഖ്തി ഹഫ്സ, ഞാൻ എൻ്റെ സഹോദരി ഹഫ്സയുടെ വീടിന്റെ മുകളിലേക്ക് കയറി. ഇബ്നു ഉമർ എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ആരോഗ്യ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരിയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. ഹഫ്സ റളിയല്ലാഹു അൻഹ ആരാ ഭാര്യ? ആരാ ഭാര്യ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമ്മുടെ ഉമ്മമാരിൽപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീട്ടിലേക്ക് ഞാൻ കയറി, വീടിന്റെ മുകളിലേക്ക്. ഫറഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിദൻ ലിഹാജതിഹി, അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരിക്കുന്നത് ഞാൻ കണ്ടു. എങ്ങനെ? യസ്തഖ്ബിലു ശാം യസ്തദ്ബിറുൽ ഖിബ്ല, ഷാമിലേക്ക് മുന്നിട്ട് ഖിബ്ലയിലേക്ക് പിന്നിട്ടുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബ്ലയിലേക്ക് പിന്നിട്ടു. അപ്പൊ അത് കെട്ടിടത്തിലാണ്, ചുമരുകൾക്കുള്ളിലാണ്. അപ്പൊ ആ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ചുമരുകൾക്കുള്ളിലാണ് എങ്കിൽ ഖിബ്ലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ കൊണ്ട് ചെയ്യുന്നത് അനുവദനീയമാണ്. അപ്പൊ ഇനി നമ്മൾക്ക് മൊത്തത്തിൽ ഇങ്ങനെ പറയാം, ഒഴിഞ്ഞ പ്രദേശമാണ്, ചുമരുകൾക്കുള്ളിലൊന്നും അല്ല, മരുഭൂമി പോലെ ഒഴിഞ്ഞ പ്രദേശമാണ്. അങ്ങനെയാണെങ്കിൽ ഖിബ്ലയിലേക്ക് മുന്നിടലും പിന്നിടലും ഹറാമാണ്. ഒരിക്കലും അങ്ങനെ മലമൂത്ര വിസർജനം നിർവഹിക്കാൻ പാടുള്ളതല്ല. എന്നാൽ നമ്മൾ ബുനിയാനിലാണ്, ബുനിയാൻ എന്നാണ് പറയുന്നത്, അഥവാ കെട്ടിടത്തിനുള്ളിലാണ്, നമ്മൾ ഇന്നത്തെ പോലത്തെ ബാത്റൂം സിസ്റ്റമാണ്. അങ്ങനെയാണെങ്കിൽ മലമൂത്ര വിസർജനം ഖിബ്ലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. എന്നാൽ ചില പണ്ഡിതന്മാർ അതും ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാത്റൂമിലാണെങ്കിലും ഖിബ്ലയിലേക്ക് മുന്നിടലും പിന്നിടലും ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ വളരെ ഗൗരവത്തിൽ സൂക്ഷിക്കുക. സൂക്ഷ്മതയ്ക്ക് നല്ലത് എന്താണ്? ചുമരുകൾക്കുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഖിബ്ലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ അത് നിർവഹിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ പ്രബലമായ അഭിപ്രായം ചുമരുകൾക്കുള്ളിലാണെങ്കിൽ ഖിബ്ലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്നതുമാണ്. അല്ലാഹു അഅലം. ശരി, ഇനി അവിടെ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കൊണ്ട് ശുദ്ധി വരുത്തുക. മലമൂത്ര വിസർജനം ചെയ്തു കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് ശുദ്ധി വരുത്തണം. അല്ല എങ്കിൽ വെള്ളമല്ലാത്ത ശുദ്ധിയാക്കാൻ പറ്റുന്ന എന്തുകൊണ്ടും ശുദ്ധിയാക്കാം. ഒരാൾക്ക് വെള്ളം കിട്ടിയില്ല, അയാൾക്ക് കല്ലുകൊണ്ട് ശുദ്ധിയാക്കാം. അല്ലെങ്കിൽ ശുദ്ധി വരുത്താൻ പറ്റുന്ന എന്ത് വസ്തുവാണോ ഉള്ളത് ആ വസ്തു ഉപയോഗിച്ച് ശുദ്ധിയാക്കാം. വെള്ളം കൊണ്ട് ശുദ്ധിയാക്കുക എന്നുള്ളതാണ് അസ്വൽ അടിസ്ഥാനം. അത് പറ്റിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ മറ്റുള്ള വസ്തുക്കൾ കൊണ്ട് ശുദ്ധി വരുത്തിയാൽ അത് മതിയാകുന്നതാണ്. അപ്പൊ മറ്റുള്ള വസ്തുക്കൾ കൊണ്ട് ശുദ്ധി വരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം വസ്തുക്കൾ കൊണ്ട് നമുക്ക് ശുദ്ധി വരുത്താം, അല്ലെങ്കിൽ ഏതെല്ലാം വസ്തുക്കൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ചില വസ്തുക്കൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല? ശൗചം ചെയ്യാൻ പാടില്ല. അതിൽ പെട്ടതാണ് എന്തൊക്കെയുണ്ട് നിങ്ങൾ പറഞ്ഞോളി? ശൗചം ചെയ്യാൻ പറ്റാത്ത വസ്തുക്കൾ. എല്ല്. മാഷാ അല്ലാഹ്, ബറക്കല്ലാഹു ഫീക്കും. എല്ല് കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല? ശൗചം ചെയ്യാൻ പാടില്ല. അതുപോലെ ഹദീസിൽ എല്ലിനോടൊപ്പം ചേർന്ന് വന്നതാണ് റജിയാണ്, നമ്മള് കാഷ്ടം, മൃഗങ്ങളുടെ കാഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ടും എന്ത് ചെയ്യാൻ പാടില്ല? ശൗചം ചെയ്യാൻ പാടില്ല. അത് രണ്ടും ഒരു ഹദീസിൽ ഒരുമിച്ച് വന്നതാണ്. അപ്പോ ജിന്നുകളിൽപ്പെട്ട ചില ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. ചില ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ച് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ മുഹമ്മദ് ഇൻഹ ഉമ്മത്തക അൻ യസ്തൻജു ബിഅൽമിൻ ഔ റൗസത്തിൻ. നമ്മൾ റജിയ എന്നാ പറഞ്ഞേ, അസ്തഗ്ഫിറുല്ലാഹ്, റജിയ അല്ല, റൗസത്ത്, റൗസത്ത് എന്നാണ് പറയുന്നതിന്, റജിയ അല്ല, റൗസത്ത്. പിന്നെ എന്താണ് നിന്റെ ഉമ്മത്തിനോട് റസൂലെ, നിന്റെ ഉമ്മത്തിനോട് പറ, അവര് എല്ലുകൊണ്ടും കാഷ്ടം കൊണ്ടും ശൗചം ചെയ്യുന്നത് നിർത്താൻ, അത് ചെയ്യരുതേ എന്ന് അവരോട് പറ. വല്ല ഹുമമ, ഹുമമത്ത് കൊണ്ടും, ഹുമമത്ത് പറഞ്ഞാൽ ഈ കത്തിയ മരത്തിന്റെ കഷ്ണം ഉണ്ടാവും, കത്തിയ മരത്തിന്റെ കഷ്ണം, ഇതുകൊണ്ട് ശൗചം ചെയ്യരുതേ എന്ന് താങ്കളുടെ ഉമ്മത്തിനോട് നീ പറയും. എന്താണ് കാരണം? ഫഇന്നല്ലാഹ ജഅല ലനാ റിസ്ഖൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ഞങ്ങൾക്ക് റിസ്ക് വെച്ചിട്ടുണ്ട്. അള്ളാഹു അതിൽ ഞങ്ങൾക്ക് ഭക്ഷണം വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലുമ്മ അതുപോലെ തന്നെ എല്ലുമ്മ എന്തുണ്ടാവും? ഭക്ഷണം ഉണ്ടാവും. പക്ഷെ അത് നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റിക്കോളുന്നില്ല. പക്ഷെ അതിൽ ജിന്നുകൾക്കുള്ള ഭക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ പറഞ്ഞത് പ്രകാരം ഈ കാഷ്ടം അത് ജിന്നുകളുടെ വാഹനം, ജിന്നുകളുടെ വാഹനം അല്ലെങ്കിൽ അവരുടെ അതിലുള്ള ജീവികൾ, ദവാബ്, ജിന്നുകളുടെ ആ കൂട്ടത്തിലും ജീവികളൊക്കെ ഉണ്ട്, അവരുടെ ഭക്ഷണമാണ് ഈ റൗസത്ത്, കാഷ്ടം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് ശൗചം ചെയ്യരുതേ എന്ന് അവരോട് പറയാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പൊ എല്ലുകൊണ്ട് ശൗചം ചെയ്യുന്നത് അനുവദനീയമല്ല, കാഷ്ടം കൊണ്ട് ശൗചം ചെയ്യുന്നത് അനുവദനീയമല്ല. അപ്പോ എല്ലുകൊണ്ട് ശൗചം ചെയ്യുന്ന അനുവദനീയമല്ല, എന്തുകൊണ്ട്? അത് ജിന്നുകളുടെ ഭക്ഷണമാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്മാരുടെ ഭക്ഷണം കൊണ്ട് തീരെ പറ്റൂല. അപ്പൊ മൂന്നാമത്തെ പങ്ക് കിട്ടി, ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് ശൗചം ചെയ്യാൻ പാടില്ല. ഒരാള് മലമൂത്രച്ചലത്തിൽ പോവാണ്, അപ്പോ ഒരു കഷ്ണം ചപ്പാത്തി അസ്തഗ്ഫിറുല്ലാഹ് അടുത്ത് പോവാണെങ്കിലോ പാടില്ല. ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് ശൗചം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നാമങ്ങൾ എഴുതിയ അല്ലെങ്കിൽ ഖുർആന്റെ ആയത്തുകൾ എഴുതിയ അങ്ങനെ കുറച്ച് മഹത്വമായ കാര്യങ്ങൾ എഴുതിയ പേപ്പർ ഉണ്ടാവില്ലേ, ആ പേപ്പർ കൊണ്ട് ശൗചം ചെയ്യലും അനുവദനീയമല്ല. അത്തരത്തിലുള്ള പേപ്പറുകൾ കൊണ്ട് ശൗചം ചെയ്യലും അനുവദനീയമല്ല. ഇതല്ലാതെ ടിഷ്യോ അല്ലെങ്കിൽ കല്ലോ അല്ലെങ്കിൽ ഇല ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ശൗചം ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഉപയോഗിച്ച് ശൗചം ചെയ്യാവുന്നതാണ്. ഇനി ശൗചം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, 3 കല്ലാണ് എങ്കിൽ 3 കല്ലുകൾ കൊണ്ട് ശൗചം ചെയ്യണം. 3-ൽ കുറവ് കല്ലുകൾ കൊണ്ട് ശൗചം ചെയ്യൽ അനുവദനീയമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്, ഒരു സ്വഹാബി പറയാണ്, നഹാനാ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നസ്തൻജിയ ബി അഖല്ല മിൻ തലാസത്തി അഹ്ജാർ. 3-ൽ കുറവ് കല്ലുകൾ കൊണ്ട് ഞങ്ങൾ ശൗചം ചെയ്യുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിരിക്കുന്നു. അപ്പൊ 3-ൽ കുറവ് കല്ലുകൾ കൊണ്ട് ശൗചം ചെയ്യൽ അനുവദനീയമല്ല. അപ്പൊ നമ്മൾ 2 കല്ലുകൾ കൊണ്ട് ശൗചം ചെയ്തു, നമ്മൾ വൃത്തിയാക്കി, അപ്പൊ വൃത്തിയായി. പക്ഷെ നിർത്താൻ പറ്റുമോ? പറ്റില്ല. ഒരു കല്ല് കൂടി ഉപയോഗിച്ച് മൂന്നാമത്തെ കല്ല് കൂടി ഉപയോഗിക്കണം. 3 കല്ല് ഉപയോഗിച്ചു, നമ്മൾ ചെയ്തു, പക്ഷെ ശുദ്ധിയായിട്ടില്ല. നിർത്താൻ പറ്റുമോ? ഇല്ല. ഇനിയും 4ഓ 5ഓ 6ഓ 7 എത്ര വേണ്ടി വെച്ചാൽ അത്ര നമ്മൾ ചെയ്യണം. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് 3 കല്ലുകൾ ഉപയോഗിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മലമൂത്ര വിസർജനത്തിന് പോയപ്പോ ഒപ്പമുള്ള സ്വഹാബിയോട് പറഞ്ഞു, ഇഹ്ദിനി ബിതലാത്തത്തി അഹ്ജാർ, 3 കല്ലുകൾ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം തെരഞ്ഞപ്പോ 2 കല്ലേ കിട്ടിയുള്ളൂ, പിന്നെ ഒരു കാഷ്ടാണ് കിട്ടിയത്. അപ്പൊ അത് കൊണ്ടുകൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 2 കല്ലുകൾ എടുത്തു, അത് കാഷ്ട പിടിച്ചെന്നു. റസൂൽ ഇത് മോശമാണ്, അത് പറ്റൂല, വലിച്ചെറിയണം. രണ്ട് കല്ലുകൾ എടുത്തു. എന്ന് റസൂൽ പറഞ്ഞു, ഇഅ്തിനി ബിഗൈരിഹാ, ഇതല്ലാത്ത മറ്റൊന്ന് കൊണ്ടുപോകണം. അപ്പൊ രണ്ട് കല്ല് മതിയാകുമായിരുന്നെങ്കിൽ റസൂൽ പിന്നെ മൂന്നാമത്തെ കൊണ്ടുവരാൻ പറയൂല. പക്ഷെ റസൂൽ പറഞ്ഞു മൂന്നാമത്തെ ഒരു കല്ല് കൊണ്ടുപോകാം. അപ്പൊ അതുകൊണ്ട് മൂന്ന് കല്ലുകൾ വേണമെന്നത് നിർബന്ധമാണ്. അതിൽ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം, ഒറ്റ കല്ലുള്ളൂ, ഒറ്റ കല്ലുള്ളൂ, പക്ഷെ വലിയ കല്ലാണ്, അതിന് മൂന്ന് അഗ്രങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കല്ല് മതിയാകുന്നതാണ്. ഒറ്റ കല്ലുള്ളൂ, പക്ഷെ വലുത് മൂന്ന് അഗ്രങ്ങളുള്ള വലിയ കല്ലാണെങ്കിൽ ആ കല്ല് മതിയാകും. അപ്പൊ ആ മൂന്ന് അഗ്രങ്ങൾ ഉപയോഗിച്ച് ശൗചം ചെയ്താൽ മതി. ചെറിയ കല്ലാണെങ്കിൽ നമ്മളൊരു ഭാഗത്ത് ശൗചം ചെയ്യുമ്പോൾ അത് പരന്നിട്ട് അപ്പുറത്തേക്ക് എത്തും. അപ്പൊ അത് പറ്റില്ല. വലിയ കല്ലുകൾ, മൂന്ന് അഗ്രമുള്ള വലിയ കല്ലുകളാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ ഒരു കല്ല് മതിയാകുന്നതാണ് എന്ന് പറഞ്ഞത് കാണുവാൻ സാധിക്കും. ഇനി അതിൽ ഉത്തമമായ ഒരു രൂപം, അഥവാ ശൗചം ചെയ്യുമ്പോൾ ഏറ്റവും ഉത്തമമായ രൂപം എങ്ങനെയെന്ന് വെച്ചാൽ, ആദ്യം കല്ലുകൊണ്ട് വൃത്തിയാക്കുക, എന്നിട്ട് വെള്ളം കൊണ്ട് വൃത്തിയാക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായ രൂപം. ഒരാൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായ രൂപം അങ്ങനെയാണ്. നമ്മൾ മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ കല്ലുകൊണ്ട് അല്ലെങ്കിൽ ടിഷ്യൂ കൊണ്ടൊക്കെ ശുദ്ധിയാക്കുക, എന്നിട്ട് വെള്ളം കൊണ്ട് ശുദ്ധിയാക്കുക. അത് പറ്റിയിട്ടില്ല എങ്കിൽ അതിന്റെ താഴെയുള്ള രണ്ടാമത്തെ ദർജ വെള്ളം മാത്രം ഉപയോഗിച്ച് ശൗചം വരുത്തുക, വെള്ളം മാത്രം ഉപയോഗിച്ച് ശുദ്ധിയാക്കുക, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ. അതിനും പറ്റിയില്ലെങ്കിൽ മൂന്നാമത്തെ ഏറ്റവും താഴെയുള്ള ദർജയാണ് വെള്ളമല്ലാത്ത കല്ലോ ടിഷ്യോ വർക്ക് പേപ്പറോ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് അയാൾ ശുദ്ധി വരുത്തുക. ഇങ്ങനെ ഉത്തമമായ രൂപം അതിന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് കാണുവാൻ സാധിക്കും. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ആദാബു ഖളാഇൽ ഹാജ, മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അതിൽ വേറെ സംശയങ്ങളൊന്നുമില്ലല്ലോ.